Neyyattinkara പ്ലാമൂട്ടിൽ ബൈക്കിൽ എത്തിയ സംഘം സ്ത്രീയുടെ മാല കവർന്നു. ആറ് പവന്റെ മാലയാണ് കവർന്നത്. സ്ത്രീ ചെറുത്തുനിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. യുവതി പോലീസിൽ പരാതി നൽകി. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് യുവതിയും അതുപോലെ തന്നെ പോലീസും ഇതേപ്പറ്റി പറയുന്നത്?
വേണു, ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു മോഷണം തിരുവനന്തപുരം Neyyattinkara യിൽ നടക്കുന്നത്. ഈ വീരാലി സ്വദേശിനിയായ ലിജി ദാസിന്റെ മാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. ഇവർ ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപികയാണ്. ഇവിടുന്ന് ഡ്രൈവിംഗ് പരിശീലനം നടത്തിയ ശേഷം തിരിച്ചു പോകുന്നതിനിടയിലാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം മോഷണം നടത്തുന്നത്. ഈ സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ഇവരുടെ മാല പൊട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇവർ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തുകയാണ്. എന്തായാലും പ്രതികളെ ഇതുവരെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. വേണു.
ശരി, എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന്.